എല്ലാ സഹോദരങ്ങൾക്കും ഉഗാണ്ടയിലെ ഒരു മലയാളിയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉഗാണ്ടയിലെ നാഷണൽ ബേർഡ് കസ്റ്റേർഡ് ക്രെയിനിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കമ്പനിയുടെ ഫാമാണ്. അവിടെ മിക്ക ദിവസങ്ങളിലും ഇതുപോലെ ഒരുപാട് കസ്റ്റേർഡ് ക്രെയിൻ വന്നിരിക്കാറുണ്ട്. അപ്പം നമുക്കിതിനെ ഷൂട്ട് ചെയ്തെടുക്കണേ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവർ ചെറിയ അനക്കം കേൾക്കുമ്പം തന്നെ ഇത് പെട്ടെന്ന് പറന്നു പോകും കൂട്ടത്തോടെ. അപ്പം ഇന്നൊരു ദിവസം എനിക്ക് കുറച്ച് ഇവരുടെ വീഡിയോസ് എടുക്കാൻ പറ്റി. അപ്പോൾ അത് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഈ കസ്റ്റേർഡ് ക്രെയിൻ ഉഗാണ്ടയുടെ മാത്രമല്ല, ഹോങ്കോങ്, കെനിയ എന്നീ രാജ്യങ്ങളുടെയും നാഷണൽ ബേർഡ് തന്നെയാണ്. ഇതിന് ഒരു മീറ്റർ ഉയരവും മൂന്നര കിലോ മുതൽ അഞ്ച് കിലോ വരെ ഭാരവുമുള്ള പക്ഷികളാണ് ഈ കസ്റ്റേർഡ് ക്രെയിൻ. ഇതിന് ആറ് തരം കളറുകളാണ് ഇതിൻ്റെ തൂവലുകളിലുള്ളത്. മനുഷ്യൻ്റെ ഒരു ചെറിയ ശബ്ദവും അനക്കമൊക്കെ അടുത്ത് തന്നെ കേട്ട് കഴിഞ്ഞാൽ ഇവർ കൂട്ടത്തോടെ പറന്നു പോകും. നമ്മൾ അടുത്ത് ചെല്ലുമൊന്നും വേണ്ട, എവിടെയെങ്കിലും ഒരു ശബ്ദം ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടെ ചേർന്ന് പറന്നു പൊക്കളയും. അതുകൊണ്ട് നമുക്കിങ്ങനെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് ഇവരെ. വളരെ ഭംഗിയാണ് ഇവരെ കാണാനെ കൊണ്ട്. ഗോൾഡൻ കളറുകളിലെ തൂവലുകളാണ് ഇതിൻ്റെ തലയിലുള്ളത്. ഒരു തരം കിരീടം പോലെ നമുക്ക് തോന്നിക്കും. ഇതിൻ്റെ പറന്നു പോകുമ്പോൾ നമുക്കൊരു ബ്രൗൺ, കോഫി ബ്രൗണും വൈറ്റും മാത്രമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ആറ് കളറുകൾ ഉണ്ട് ഈ കസ്റ്റേർഡ് ക്രെയിൻ്റെ തൂവലുകളിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് മുട്ട വിരിഞ്ഞ് കഴിഞ്ഞാൽ, ഇതിൻ്റെ മുട്ട വിരിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഇത് കുഞ്ഞുങ്ങൾ പറക്കാൻ ആരംഭിക്കുമെന്നാണ് പറയുന്നത്. ഈ അടുത്തിരുന്നതാണ്. അപ്പോൾ ഇതിനെ ഒന്ന് ഇതിനെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പോകുമ്പോഴത്തേക്കും ഇത് പറന്ന് ഒരുപാട് ദൂരത്തേക്ക് പോകും. അപ്പം നമ്മൾ നമ്മൾക്ക് ഇവരുടെ പുറകെ ഒന്നും പോയി അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. കാരണം ഇവർ ഈ വയലിൻ്റെ നടുക്കൊക്കെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ് ഇവരെ കാണാനെ കൊണ്ട്. ഇത് ഈ ആൺകിളികൾക്കാണ് ഈ നിറച്ച് തൂവലൊക്കെ ഉള്ളത്. പക്ഷേ പെൺകിളികൾക്ക് ഒരുപാട് വലിപ്പ കൂടുതലാണ്, നല്ല വലിപ്പമാണ് ഇവർക്ക്. ഈ നെല്ല് നട്ടിരിക്കുന്നതിൻ്റെ നടുക്കാണ് ഇപ്പോൾ ഇവർ പോയി ഇരിക്കുന്നത് തന്നെ. നമുക്കന്നിട്ട് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണത്. ഇതിൻ്റെ മുട്ട വിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസത്തോളം ഇവർ അമ്മയുടെയൊക്കെ കൂടെ തന്നെ ആയിരിക്കും. അത് കഴിയുമ്പം കുറച്ച് കുറച്ച് മാറിപ്പോയിട്ടൊരു ഏഴെട്ട് എട്ട് മാസമൊക്കെ കഴിയുമ്പോഴേക്കും ഇവർ അമ്മയുടെയൊക്കെ അടുത്തു നിന്നും ദൂരത്തേക്ക് പറന്നു പോകും. പിന്നീട് ഇവർ അമ്മയുടെ ഒന്നും കൂടെ ആയിരിക്കില്ല, ഇവർ ദൂരേക്ക് മാറിപ്പോകുമെന്നാണ് പറയുന്നത്.
ഇവരുടെ ചിറകുകൾ കണ്ടില്ലേ, ചിറകുകൾ വിരിച്ചു കഴിഞ്ഞാൽ, നന്നായിട്ട് വിരിച്ചു കഴിഞ്ഞാലെ കൊണ്ടൊരു രണ്ട് മീറ്റർ വീതി വരെ ഉണ്ടാകുമെന്ന ഉണ്ടാകും. കാരണം നമുക്കിത് താ മുകളിൽ കൂടെ പറന്ന് പോകുമ്പോൾ താഴെ നോക്കുമ്പം തന്നെ കാണാം ഒരുപാട് അകലം പോലെ തോന്നിക്കും. ഒരു പക്ഷി പോയി കഴിയുമ്പോൾ അടുത്ത പക്ഷി പോകുന്നത് കാണുമ്പോഴത്തേക്കും ആ ഉള്ള അകലം നമുക്ക് മനസ്സിലാകും. ഒരുപാട് വീതിയിലാണ് ഇവരിങ്ങനെ പറന്നു പോകുമ്പം നമുക്ക് കാണാൻ പറ്റുന്നത്. ചിറകുകൾ നന്നായിട്ട് വിരിച്ചാണ് ഇവർ പറന്നു പോകുന്നത്. അപ്പം തന്നെ നമുക്ക് അകലം ഒരുപാടുള്ളതുപോലെ തോന്നും. പക്ഷെ നമുക്ക് കറക്റ്റായിട്ട് ഇത്രയെന്നൊന്നും അങ്ങനെ നോക്കിയാലൊന്നും മനസ്സിലാകില്ല. ഈ ഉഗാണ്ടക്കാർ ഈ പക്ഷിയെ ഒരുപാട് ഐശ്വര്യവും ഭാഗ്യവും ഒക്കെ കൊണ്ടുവരുന്നതായിട്ടാണ് കാണുന്നത്. ഇവർക്ക് ഇതിനെ ഈ പക്ഷിയോട് ഭയങ്കര ബഹുമാനമാണ്. ഇവർക്ക് ഈ നാഷണൽ ബേർഡിനെ കൺ കാണുക എന്ന് പറഞ്ഞാൽ ഇത് വലിയ ഭാഗ്യമായിട്ടൊക്കെയാണ് ഇവർ കാണുന്നത്. ഇതിനെ രാവിലെയൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ വയലൊക്കെയുള്ള സ്ഥലങ്ങളിലേ ഇതിനെ കൂടുതലും കാണാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഉള്ള സ്ഥലങ്ങളിൽ ഇത് ഇതുപോലെ ഇങ്ങനെ ഇത് ഇര പിടിക്കാനായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നത് ഇവിടെ എന്നും തന്നെ ഉണ്ടാകും. ആദ്യമൊക്കെ ഇത് കൂട്ടത്തോടെ ഇങ്ങനെ ഈ വയലിൽ നിന്ന് കയറിയിട്ട് നടുക്കൂടെ ഇങ്ങനെ ഉള്ള റോഡിൽ കൂടെ ഇങ്ങനെ സ്ലോ ആയിട്ട് നടന്നു പോകുന്നത് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അന്നൊന്നും നമുക്കൊരു വീഡിയോ എടുത്തിടാനും ഒന്നും യൂട്യൂബും ഒന്നും ഇല്ലാഞ്ഞത് കൊണ്ട് നമ്മൾ പിന്നെ അങ്ങനെയൊന്നും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. നമ്മുടെ നാഷണൽ ഫ്ലാഗിലും ഇത് ഇവർ തന്നെയാണ്, കസ്റ്റേർഡ് ക്രെയിൻ തന്നെയാണ്. അതുപോലെ ഞങ്ങളുടെ കമ്പനിയുടെ എംബ്ലവും ഈ കസ്റ്റേർഡ് ക്രെയിൻ തന്നെയാണ്. ബ്രിട്ടീഷ് പതാകയിലും ഈ പക്ഷിയുടെ ചിഹ്നമാണ് ഉള്ളത്. എല്ലാവരും ഇതിനെ ഒരുപാട് ഭാഗ്യമുള്ള ഒരു പക്ഷിയായിട്ട് തന്നെയാണ് കാ വിശ്വസിക്കുന്നത്. ഇവർക്കൊരു പ്രത്യേകത ഉള്ളത് എന്തുവാണെന്ന് വെച്ചാൽ ഇവർ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കാലിൽ നിന്ന് ഒരു കാലിങ്ങനെ മടക്കി അവരുടെ ശരീരത്തോട് ചേർത്ത് വെച്ചാണ് ഇവർ റെസ്റ്റ് ചെയ്യുന്നത്. അല്ലാത്ത സമയത്ത് ഇങ്ങനെ ഈ ഇര പിടിച്ചൊക്കെ നടക്കുന്ന സമയത്തും അല്ലാതെ ചുമ്മാ ഇങ്ങനെ നടക്കുന്ന സമയത്തുമൊക്കെ ഇതുപോലെ തന്നെ നടക്കും. പക്ഷേ ഇവർ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് തന്നെ തോന്നും ഇവർക്കൊരു കാലേ ഉള്ളൂന്ന് തോന്നും. അടുത്ത് എങ്ങനെയെങ്കിലും കുറച്ചടുത്ത് നമുക്ക് ചെല്ലാൻ പറ്റിയാലെ കൊണ്ട് നമുക്ക് കാണാൻ പറ്റും ഇവരിങ്ങനെ ഒരു കാലിൽ നിൽക്കുന്നത്. അപ്പം അതെന്താണെന്ന് അത്ര കൃത്യമായിട്ടൊന്നും നേരത്തെ അറിയില്ലായിരുന്നു. അപ്പോൾ ഇവർക്ക് ഇവർ ഉഗാണ്ടക്കാരിതിനെ വളരെ ഒരു നല്ല കാര്യമായിട്ട് കാണ കാണുന്നത്. ഉഗാണ്ടയുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഉള്ളൊരു ശുഭപ്രതീക്ഷയായിട്ടാണ് ഇവർ ഇവരുടെ ഈ നാഷണൽ ബേർഡിനെ ഇങ്ങനെ കാണുന്നത്. ഇതിൻ്റെ ഒരു പ്രതീകമാണെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലിൽ നിന്നുകൊണ്ട് മറ്റേ കാല് അവരുടെ ബോഡിയോട് ചേർത്ത് വെക്കുമ്പോഴത്തേക്കും ഇതിന് ഈ രാജ്യത്തിൻ്റെ ഒരു സുഗമമായ യാത്രയാണ് ഇവർ അതിലൂടെ കാണുന്നതെന്നാണ് ഉഗാണ്ടക്കാർ പറയുന്നത്. വളരെ ഭംഗിയാണ് ഇതിനെ കാണാൻ കൊണ്ട്. പക്ഷെ നമുക്ക് ഒരുപാട് അകലത്തിൽ നിന്നല്ലേ നമ്മൾ എടുത്തേക്കുന്നത് ഈ ഫോട്ടോ തന്നെ. ഇപ്പം നമുക്ക് ഒരുപാട് അടുത്തോട്ടൊന്നും പോയി എടുക്കുക ഇവർ നിൽക്കത്തില്ല, ഇവർ പെട്ടെന്ന് തന്നെ പറന്നു പോകും. അതാണ് അത് ഒരെണ്ണം പോലും നിൽക്കത്തില്ല. പോകുമ്പോൾ ഫുൾ എല്ലാവരും കൂടെ ചേർന്ന് പറന്നു പോകും. പിന്നെ നമുക്ക് കാ ഇവരെ അവിടെ ആ സ്ഥലത്തെങ്ങും കാണത്തില്ല, ഒരുപാട് ദൂരത്തേക്ക് മാറിപ്പോകും. ഇവർക്ക് ഇരുപത് മുതൽ മുപ്പത് വർഷം വരെ ഇവർ ജീവിച്ചിരിക്കും. അതാണ് ഒരു പ്രത്യേകത. പിന്നെ വല്ല സൂവിലൊക്കെ ആണെങ്കിൽ എഴുപത് മുതൽ എൺപത് വർഷം വരെ ജീവിച്ചിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പം വളരെ ഭംഗിയുള്ള ഒരു പക്ഷിയാണ് ഉഗാണ്ടയിലെ നാഷണൽ ബേർഡ്. ഇതിനെ പല പ്രാവശ്യം ഞാൻ കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോഴൊന്നും ഇവരെ ഇങ്ങനെ അടുത്ത് എനിക്ക് ഇത്ര പോലും അടുത്തൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാതെ പോയത്. ഒരു ദിവസം ഇതുപോലെ നിറച്ചും ബേഡ്സ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഇവർ ഇവരെ ഷൂട്ട് ചെയ്യാനായിട്ട് വന്ന് നിന്നതാണ്. കുറേ സമയമെടുത്ത് ഇത്രയൊന്ന് എടുക്കാൻ തന്നെ. ഇതൊന്നും എനിക്ക് എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ എടുത്തിട്ടുള്ളത്. ഇതിലൊക്കെ ഒരുപാട് കുറവുകളൊക്കെ ഉണ്ടാകും. എന്നാലും ഇത്രയൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഉഗാണ്ടയിൽ ഇത്രയും വർഷമൊക്കെ ഇരുന്ന് താമസിച്ചിട്ട് ഉഗാണ്ടയുടെ നാഷണൽ ബേർഡിനെ ഒന്ന് കാണിക്കാൻ കഴിഞ്ഞത് എന്നെ സംബന്ധിച്ച് എനിക്കൊരു വലിയ സന്തോഷമായിട്ട് തന്നെയാണ് തോന്നുന്നത്. അതുപോലെ ഇവർ ഇവരുടെ ആഹാരമൊക്കെ തേടി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവർ കരയ്ക്കൂടെ ഇങ്ങനെ ഇതുപോലെ ഒരു ഡാൻസ് ചെയ്തൊരു യാത്രയുണ്ട് ഇവർക്ക്. ഭയങ്കര ഭംഗിയാണ്. അതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ ഇവരെ അടുത്തെങ്ങും നമുക്ക് കാണത്തില്ല. പിന്നെ നമ്മളെങ്ങനെയാണ് അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തെടുക്കണമെന്ന് വിചാരിച്ചാൽ പോലും നമുക്കതൊന്നും കാണത്തില്ല. പിന്നെ ഈ വയലിൽ ഫുള്ളും കിളികളാണ്. ഇവർ കസ്റ്റേർഡ് ക്രെയിനെ മാത്രമേ ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ഫുള്ളും കിളികളാണ്, കൊക്കുകളായിട്ടും മറ്റ് കിളികളായിട്ടും ഒക്കെ. പക്ഷേ ഇതിൽ ഏറ്റവും സൗന്ദര്യമുള്ള ഒരെണ്ണം തന്നെയാണ് കസ്റ്റേർഡ് ക്രെയിൻ. കണ്ടു കഴിഞ്ഞാൽ വളരെ വളരെ ഭംഗിയുള്ളതാണ്. ഇവരിങ്ങനെ ഭക്ഷണമൊക്കെ തേടിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഇങ്ങനെ ഇങ്ങനെ തുള്ളിക്കളിച്ച് തുള്ളിക്കളിച്ച് നിൽക്കും. ഇത് നമ്മൾ എത്ര സമയം നിന്നാലും നമുക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ തോന്നും. അതുപോലെ ഭംഗിയാണ് കാണാനും കൊണ്ട്. അത് കളറും അതുപോലെയല്ലേ, നല്ല വളരെ ഭംഗിയാണ് കാണാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.